ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ആലു പറാത്തയാണ് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അതിൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഞാൻ ആദ്യമേ തന്നെ ഒരു ഒന്നര കപ്പാണ് wheat flour എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഞാനിപ്പോൾ ഇവിടെ ഗീയാണ് ചേർത്തിരിക്കുന്നത്. ഓയിൽ മതി എന്നുള്ളവർക്ക് ഓയിൽ ചേർത്താൽ മതി, പക്ഷെ ഞാനിവിടെ ഗീ ആണ് ചേർത്തിരിക്കുന്നത്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. വെള്ളം ഒറ്റയടിക്ക് ചേർക്കല്ലേ, പതിയെ വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗീയും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് വെച്ചിട്ട് ഒന്ന് ഒരു ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഗീ നിർബന്ധമില്ല, ഓയിൽ ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ Filling റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് പൊട്ടറ്റോ ബോയിൽ ചെയ്ത് കട്ട് ചെയ്ത് സ്മാഷ് ചെയ്ത് എടുക്കണം. ഞാൻ മൂന്നെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ശരിക്കും ഇത്ര എണ്ണത്തിൻ്റെ ആവശ്യമില്ല, നമുക്ക് മസാല രണ്ട് പൊട്ടറ്റോ ആണെങ്കിലും മതിയാവും കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഇനി കുറച്ച് കാര്യങ്ങൾ ചേർക്കാനുണ്ട്. ഉപ്പ് ചേർക്കണം, മസാലപ്പൊടികൾ ചുമന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചാറ്റ് മസാല, ഗരം മസാല ഒക്കെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യണം. നല്ല ചൂടോടുകൂടിയാണ് ഞാനിത് ഉടയ്ക്കുന്നത്. ഇച്ചിരി തണുക്കുവാണെങ്കിൽ നമുക്ക് കൈകൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഇനി അതിനകത്തേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കട്ട് ചോപ്പ് ചെയ്ത് നന്നായിട്ട് ചോ തീരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തതായിരിക്കണേ. പച്ചമുളക്, പിന്നെ വലിയ ഉള്ളി, coriander leaves ഒക്കെ കൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒണിയൻ കൂടി പോകരുത്, അപ്പോൾ അതിൻ്റെ വാട്ടർ കണ്ടന്റ് കൂടിയിട്ട് ഒന്നാമത് പൊട്ടറ്റോയ്ക്ക് ഒരു ചെറിയൊരു വെള്ളമയം ഉണ്ടാവുമല്ലോ, എല്ലാം കൂടെ കൂടി കഴിയുമ്പോൾ അത് ലൂസായി പോകും. അപ്പോൾ നമുക്ക് പരത്തുമ്പോൾ റെഡി ആവത്തില്ല. ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ബോളാക്കിയിട്ട് പരത്തിയെടുക്കണം. നമ്മുടെ aloo paratha കുറേശ്ശെ മാവെടുത്ത് ഒന്ന് ഉരുട്ടി നമുക്ക് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. എല്ലാവർക്കും അറിയാവുന്നതൊക്കെ ആയിരിക്കും അല്ലേ, എന്നാലും ഞാനൊന്ന് പറഞ്ഞു, ഞാൻ ചെയ്യുന്ന രീതിയിലൊന്ന് കാണിക്കുന്നതേ ഉള്ളേ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്സ് എടുത്ത് വെച്ച് കൊടുക്കണം. എന്നിട്ട് അത് നമുക്കിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് റെഡിയാക്കി എടുക്കണേ.
ഇതുപോലെ കവർ ചെയ്തതിന് ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുവാണെങ്കിൽ എക്സ്ട്രാ വരുന്ന മാവ് നമ്മൾ എടുത്ത് മാറ്റിയത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് വളരെ സോഫ്റ്റ് ആയിട്ട് പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് പരത്തിയെടുക്കണം. ഭയങ്കര നമ്മൾ സാധാ ചപ്പാത്തി പരത്തും പോലെ ഒന്ന് പരത്തരുത് കേട്ടോ. ഇച്ചിരി കനത്തിലാണ് ഇത് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. മസാല ഓവറായി പോയാൽ ചിലപ്പം പൊട്ടിപ്പോകും. ഇവിടെ നമ്മുടെ ആദ്യത്തെ paratha റെഡിയായി കഴിഞ്ഞു. അടുത്തത് രണ്ടാമത്തതും നമുക്ക് അതുപോലെ റെഡിയാക്കി എടുക്കണം. ഇതുപോലെ നമ്മൾ ക്ലോസ് ചെയ്തിട്ട് ഒന്ന് ചുരുട്ടിയെടുക്കുവാണെങ്കിൽ അതിൻ്റെ ആ ഫില്ലിങ്സ് പുറത്തേക്ക് പോരാതിരിക്കും കേട്ടോ. എന്നിട്ടൊന്ന് പ്രസ് ചെയ്തും കൂടെ കൊടുക്കണം. വളരെ സോഫ്റ്റ് ആയിട്ട് വേണം പരത്തിയെടുക്കാനുമേ. നമ്മൾ അങ്ങനെ എല്ലാം പരത്തിയെടുക്കണം ഇതുപോലെ തന്നെ. ഇപ്പൊ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചുട്ടെടുക്കണം. മീഡിയം ഫ്ലെയിമിലായിരിക്കണം നമ്മുടെ തവ വെച്ചിരിക്കേണ്ടത്. അതിനുശേഷം അതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് അനക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അത് ഒരേ സൈഡ് തന്നെ ഇരുന്ന് മൂത്തു പോകും, കരിഞ്ഞൊക്കെ പിടിക്കും. ഇടയ്ക്കിടയ്ക്ക് രണ്ട് സൈഡും മാറ്റി ഇട്ട് കൊടുക്കണം. നല്ല നന്നായിട്ട് രണ്ട് സൈഡും ചൂടായി കഴിഞ്ഞതിന് ശേഷം ഓയിലാണോ ഗീ ആണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലൊക്കെ സൈഡിലും. എനിക്ക് ഗീയിൽ ചെയ്യുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഗീയിൽ ചെയ്തത്. നിങ്ങൾക്ക് ഗീ വേണ്ടാന്നുണ്ടെങ്കിൽ ഓയിലാക്കാം. രണ്ട് സൈഡും കുറേശ്ശെ ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട കേട്ടോ. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാമെങ്കിൽ ചെറുതായിട്ടൊന്ന് പൊങ്ങിയൊക്കെ വരും, നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇപ്പം നമ്മുടെ ആലു പറാത്തയുടെ രണ്ട് സൈഡും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുത്തു മാറ്റി വെക്കാം. അതേപോലെ തന്നെ നമുക്ക് അടുത്തതും റെഡിയാക്കി എടുക്കണം. വളരെ ഈസി അല്ലേ നമ്മുടെ ആലു പറാത്തയുടെ പണിയെല്ലാം, വളരെ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. ഇതിന് പ്രത്യേകത കറിയൊന്നും വേണ്ട എന്നുള്ളതാണ്. നമുക്കാകെ വേണ്ടത് ഒരു മിൻറ്റ് ചട്നിയാണ്. എൻ്റെ കയ്യിലിവിടെ coriander leaves ഉണ്ട്, അപ്പം ഞാൻ അതുകൊണ്ടൊരു ചട്നി റെഡിയാക്കുകയാണ്. ഗ്രീൻ ചില്ലിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടെ ഇട്ട് കൊടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണം. പിന്നെ പുളി കുറഞ്ഞ തൈര് വേണം ചേർത്ത് കൊടുക്കാനേ. അതും കൂടെ ചേർത്ത് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ റെഡിയാക്കി ഒരു പ്ലേറ്റിലേക്ക് വെക്കാം.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ പറ്റിയ നല്ലൊരു ഐറ്റം അല്ലേ? നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.